നിവേദ്യമൊക്കെ തിളച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം ആദ്യം എങ്ങോട്ടാ മറിയണേന്ന്. അങ്ങനെ ചെയ്തോളൂ, ഫലം സുനിശ്ചിതാണ്. അടുത്ത ഈ വർഷം ആകുമ്പോഴത്തേക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി ഈ ആറ്റുകാൽ പൊങ്കാലയാണ്. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് സംസാരിച്ചിരുന്നു, സംവദിച്ചിരുന്നു. ശരിക്കും പലപ്പോഴും ഈ ആറ്റുവാ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്ത് നാമങ്ങൾ ജപിക്കണം, അങ്ങനെയൊക്കെ ചോദിച്ച് പല ആൾക്കാരും വിളിക്കലുണ്ടായി. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പോകുന്നത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിലേക്കാണ്. ശരിക്ക് എന്താ പറയണേ, കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഭഗവതിയാണെന്നും മറ്റേ ആറിൻ്റെ തീരത്തുനിന്ന് കിട്ടി ഒരാൾ സ്വപ്നം കണ്ട് നിവേദിച്ച് പണിത അമ്പലമാണെന്നും അങ്ങനെ പല ഐതിഹ്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ചതുർബാഹുവായി നിൽക്കുന്ന ഒരു ശക്തമായി നിൽക്കുന്ന, ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായി നിൽക്കുന്ന ഒരു ഭദ്രകാളി ചൈതന്യമാണ് ആറ്റുകാലിരിക്കുന്നത്. ആറ്റുകാൽ അമ്മ എന്ന് പറഞ്ഞാൽ സ്മരിച്ചാൽ പോലും അത്രയ്ക്ക് ഫലപ്രാപ്തിയാണ്. ഒന്ന്, നമുക്ക് ഈ പൊങ്കാല ഇടുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, എങ്ങനെയുള്ളവർ പോകണം. പുലവാലായ്മയുള്ളവരാരും പോകരുത്, അശുദ്ധാദികളുള്ളവർ പോകരുത്. കൃത്യമായ മൂന്ന് ഏഴ് ഒമ്പത് ദിവസം നൊയമ്പെടുക്കാത്തവരാരും പോയി പൊങ്കാലയിടരുത്. ശുദ്ധം വളരെ കൃത്യമായി പാലിക്കേണ്ട ഒരു സ്ഥലമാണ് ആറ്റുകാൽ. ശരിക്കും അശുദ്ധമായ സ്ത്രീകൾ ആ റോഡിലൂടെ പോലും സഞ്ചരിക്കരുത് അന്നേ ദിവസം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രശ്നമാകും. കാരണം ഈ പാച നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്ന ആൾക്കാരെ അശുദ്ധമാക്കരുത് അങ്ങനെ പോലും പറയുന്നുണ്ട്. അത് ദേവിക്ക് ഇഷ്ടാവില്ല എന്ന്. അത് വേണ്ട. പൊങ്കാല ഇടുന്നവരെന്തായാലും അത് കൃത്യമായി ശുദ്ധങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. എങ്ങനെ, എന്തിലാണ് നമ്മൾ മൺകലത്തിൽ ആണ് നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടേണ്ടത്. ആറ്റുകാലിലെ പൊങ്കാല ഇടുന്ന മൺകലങ്ങളിലായിരിക്കണം. അതുപോലെ തന്നെ ഈ കൊണ്ടുപോകുന്ന സാധനം, ചില ആൾക്കാർ നാട്ടിൽ നിന്ന് തന്നെ ശർക്കരയൊക്കെ ഉടച്ച് പൊടിയാക്കി കൊണ്ടുപോവുക, നാളികേരമൊക്കെ ഇങ്ങനെ ചിരകുക അല്ലെ തിരുമുക എന്നൊക്കെ പറയും, രണ്ട് ഭാഷ. അതൊക്കെ തിരുമ്മി പൊതിഞ്ഞുകൊണ്ട് പോവുക, അല്ലെ തിരുമിയ അല്ലെങ്കിൽ ചിരകിയ ച മറ്റേ തേങ്ങ ബേക്കറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോവുക, അതൊന്നും വേണ്ട. ശരിക്ക് അവിടെ ഇരുന്ന് നാളികേരം തിരുമാവെങ്കിൽ ഏറ്റവും കേമം പൊങ്കാലക്കരി വെച്ചതിന് ശേഷം നാളികേര ശർക്കര അവിടെ ഇരുന്ന് ഉടച്ച് പൊടിയാക്കുക, നാളികേരം അവിടെ തിരുമാവെങ്കിൽ അതിഗംഭീരം. ഇല്ലെങ്കിൽ പോകുന്ന അന്ന് രാവിലെ അത് തിരുമ്മിക്കൊണ്ട് പോവുക. അത്രയെങ്കിലും ചിരവ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, അത്രയെങ്കിലും ചെയ്യുക. തലേ ദിവസം ചിരകി വെച്ച തിരുമ്മി വെച്ച നാളികേരം ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ ചെയ്യണം. പിന്നെ ഈ ആറ്റുകാൽ പൊങ്കാല ഇടുന്ന ആൾക്കാർ അന്നേ ദിവസം രാവിലെ മറ്റൊരമ്പലത്തിൽ പോകരുത്, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ രാവിലെ തൊട്ട് ആറ്റുകാൽ ഭഗവതിയുടെ ദിവ്യനാമങ്ങളും മന്ത്രങ്ങളുമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്.
രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പോകുന്നുമ്പോൾ സങ്കല്പം എന്ന് പറയുന്ന സാധനം സന്തതി പരമ്പരയുടെ നന്മയ്ക്കായിട്ട്, അല്ലെ ശത്രുപരമായി നിൽക്കുന്ന ദുരിതങ്ങൾക്കായിട്ട്, അല്ലെ കുടുംബപരമായി നിൽക്കുന്ന ദുരിതങ്ങൾക്കായിട്ട്, അല്ലെ ഗ്രഹസംബന്ധമായി നിൽക്കുന്ന ദുരിതങ്ങൾക്കായിട്ട്, അല്ലെ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധവുമായൊരു ജീവിതമുണ്ടാകാനാണ് നിങ്ങൾ ഈ പൊങ്കാലയ്ക്ക് ഇത്ര കഷ്ടപ്പെട്ട് അവിടെ ചെല്ലണേ. ആ കഷ്ടപ്പെട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മുമ്പിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ നാമത്തിൽ, നമ്മുടെ സംസാരത്തിൽ ഒരേ ഒരു ദിവ്യനാമമേ ഉണ്ടാവുകയുള്ളൂ. അത് ദേവീനാമങ്ങൾ മാത്രമായിരിക്കണം. ഭണ്ഡാര അടുപ്പിൽ നിന്ന് അഗ്നി പകർന്ന് നിങ്ങളുടെ അടുപ്പിൻ്റെ ചോട്ടിൽ ആ അടുപ്പ് കത്തിച്ച് നിങ്ങൾ കലം വെച്ച് കഴിഞ്ഞ്, അരി കഴുകി കലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ജപിക്കേണ്ടത് ദിവ്യമായി നിൽക്കുന്ന ദേവീനാമങ്ങൾ മാത്രമായിരിക്കണം. ലളിതാസഹസ്രനാമം നിങ്ങൾക്ക് ഉറക്കെ ജപിക്കാം, ദേവീ മാഹാത്മ്യം നിങ്ങൾക്ക് ഉറക്കെ ജപിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതി എന്നും പറഞ്ഞ് ഒന്നും അറിയാൻ മേലാത്ത അത്രയെങ്കിലും ജപിക്കുക. ആ നാമജപത്താൽ നമ്മുടെ മനസ്സിൽ നമ്മൾ കൂട്ടുന്ന ആ പൊങ്കാല അടുപ്പിൻ്റെ മുമ്പിൽ ആ ഭഗവതി നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ, നമ്മുടെ വിഷമതകൾ കേൾക്കാൻ, നമ്മൾ ചെയ്യുന്ന ഏതാഗ്രഹത്തിനാണെന്ന് അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ആ ഭഗവതിയെ നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ട്, ആ മുമ്പിൽ കണ്ടുകൊണ്ട് ആ ഭഗവതിയുടെ മുമ്പിൽ ആ ഭഗവതിക്ക് തയ്യാറാക്കുന്ന പ്രസാദത്തെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് വൃത്തിയായിട്ട് ശുദ്ധമായ മനസ്സോടുകൂടി ചെയ്യുക. ഭഗവതി കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കലത്തിൽ വേവുന്നത്. ഇനി അരി ഇടുമ്പോഴോ നമ്മൾ വളരെ വൃത്തിയായിട്ട് വെള്ളമൊക്കെ തിളച്ച് കഴിയുമ്പോൾ കഴുകി അരിയെടുത്ത് രണ്ട് കയ്യിലെടുത്തിട്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവി പ്രസീത ദേവി പ്രസീത ദേവി പ്രസീത എന്ന് പറഞ്ഞ ആ സങ്കല്പത്തിലേക്ക് വേണം നമ്മൾ അരിയിടാനായിട്ട്. അല്ലെങ്കിൽ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ അങ്ങനെ ജപിച്ചുകൊണ്ട് അരിയിടുക. ആ ഭഗവതിക്ക് വേണ്ടിയുള്ള നിവേദ്യം തയ്യാറാക്കുന്ന പൂർണ്ണമായി നിൽക്കുന്ന പരിശുദ്ധമായി നിൽക്കുന്ന മനസ്സിൽ പരിശുദ്ധമായി നിൽക്കുന്ന ഭഗവതി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ ആ ഭഗവതിയും നിങ്ങളും മാത്രമേ ഉള്ളൂ. അവിടെ ആറ്റുകാൽ പരിസരത്ത് നടക്കുന്ന ഒന്നും നിങ്ങൾ അറിയണില്ല. അത്ര സംശുദ്ധമായ മനസ്സിലോട് ആ സുന്ദരിയായി നിൽക്കുന്ന ആ ചുമന്ന വസ്ത്രം ധരിച്ച് കിരീടങ്ങളും വജ്ര ആഭരണങ്ങളും ധരിച്ച് ആഭരണം കൊണ്ട് ഭൂഷിതയായി നിൽക്കുന്ന മന്ദസ്മിതത്തോട് നിൽക്കുന്ന ആ ഭഗവതിയെ കണ്ടുകൊണ്ട് ആ ഭഗവതിയെ മനസ്സിലുറപ്പിച്ച് നമ്മൾ കലത്തിനകത്തേക്ക് അരി പകരുക. എത്രമാത്രം അരി തിളച്ചു പൊങ്ങുന്നുവോ അത്രയും ഐശ്വര്യം നിങ്ങൾക്ക് കൂടുന്ന അവസ്ഥയുണ്ട്. അത്ര ഇങ്ങനെ തിളച്ച് തിളച്ച് ഒരുപാട് പൊങ്ങുവാണെങ്കിൽ ഭഗവതി ഇങ്ങനെ പ്രസാദിക്കുന്നുണ്ട് നിങ്ങളുടെ കലത്തിൽ എന്ന് വേണേൽ പറയാം. അങ്ങനെ പറയാവുന്നൊരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ആ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് അരി ഇട്ടതിന് ശേഷം ജപിക്കാം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ജപിക്കാം.
ലളിതാസഹസ്രനാമം ജപിക്കാം. അവിടെ ചെന്നിട്ട് തൊട്ടടുത്തുനിന്ന് വന്ന ആൾക്കാരെ പരിചയപ്പെട്ട് ആ നാട്ടിലെ വിശേഷം ചോദിച്ച് കല ഇവിടെ ഇട്ടിട്ട് ഏതെങ്കിലും അടുത്ത മൂലയിൽ നിൽക്കാനാണെങ്കിൽ പൊങ്കാലയ്ക്ക് പോവരുത്. പൊങ്കാലയ്ക്ക് പോകുമ്പോൾ അവിടെ നാട്ടിലുള്ളവരെ പരിചയപ്പെടാനോ റോഡിൽ പോകുന്നവരുടെ ഭംഗി നോക്കാനോ അല്ല നിൽക്കണ്ടേ. അവിടെ വൃത്തിയായി നമ്മുടെ കലത്തിൻ്റെ ജുമ്പി കലത്തിൻ്റെ മുമ്പിൽ നല്ല നാമങ്ങളുമായി അവിടെ നിൽക്കുക. വെയിലിൻ്റെ ശക്തമായ ആധിക്യമുണ്ടെങ്കിലും ചൂടിൻ്റെ എത്രമാത്രം ശക്തമായ ആധിക്യങ്ങളുണ്ടെങ്കിലും എത്രമാത്രം പുക നിറഞ്ഞതാണെങ്കിലും ഉറപ്പിച്ചു വെച്ചോളൂ, അതൊന്നും നിങ്ങളെ തൊടാൻ പോലും ശക്തമല്ല. അത്രയ്ക്ക് ശക്തമാണ് ഭഗവതിയുടെ ചൈതന്യം, അത്രയ്ക്ക് ശക്തമാണ് ഭഗവതിയുടെ ചൈതന്യം. എത്ര കലങ്ങൾ അവിടെ കത്തി എത്ര പുക വന്നാലും അന്തരീക്ഷത്തിൽ ഒരു തരി പോലും ഒരു അശുദ്ധമായ അവസ്ഥയിലേക്ക് വരാത്ത സങ്കല്പം സയൻറ്റിഫിക് പോലും തോറ്റുപോയതാണ് ആറ്റുകാൽ പൊങ്കാല ദിവസം. അപ്പം അതുകൊണ്ട് ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. അപ്പം അത് കഴിഞ്ഞ് നിവേദ്യമൊക്കെ ആയി. നിവേദ്യമൊക്കെ തിളച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം ആദ്യം എങ്ങോട്ടാ മറിയണേന്ന്. അത് കിഴക്കോട്ടാണെങ്കിൽ ഉടനെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന് ഉറപ്പിച്ചോളൂ. പടിഞ്ഞോട്ടാണെങ്കിലും കുഴപ്പമില്ല, വടക്കോട്ടാണെങ്കിലും നടക്കും, ഒരല്പം താമസം വരും. തെക്കോട്ടാണെങ്കിൽ കുറച്ചുകൂടി ഭഗവതി പറയണം, നിങ്ങൾക്ക് ഭക്തി വേണം, കുറച്ചുകൂടെ നാമജപാദികൾ വേണം, കുറച്ചുകൂടെ ദേവീ മഹാത്മ്യം വായിക്കണം എന്നാ ഭഗവതി പറയണേ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ എങ്ങോട്ടാ മറിയണേന്ന്. അങ്ങനെ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം അപ്പോൾ തന്നെ ഭഗവതി തരികയാണ്. അങ്ങനെ നിവേദ്യങ്ങൾ റെഡിയായി, പായസങ്ങൾ, പാൽപ്പായസങ്ങൾ, വെള്ള നിവേദ്യങ്ങളൊക്കെ നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് സ്വയമായി നിങ്ങൾ തന്നെ പൂജകന്മാരായി, നിങ്ങൾ തന്നെ ശാന്തിക്കാരായി, നിങ്ങൾ തന്നെ മേശാന്തിയായി, നിങ്ങൾ തന്നെ കീശാന്തിയായി ആ പാചകം ചെയ്തിരിക്കുന്ന ആ വിഭവസമൃദ്ധമായ സദ്യ പോലെയുള്ള ആ നിവേദ്യം ഭഗവതിയുടെ കാൽപാദത്തിലേക്ക് പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ഭഗവതി പൂജിക്കും. ആ ഭഗവതി പൂജിക്കുന്ന ദിവ്യമായ മുഹൂർത്തത്തെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ടുള്ള നാമജപാദികൾ ചെയ്ത് നിങ്ങൾ നിൽക്കണം. അതിഗംഭീരാണ്, അതികേമാണ്, അത്രയ്ക്ക് ഐശ്വര്യം നിറഞ്ഞ അവസ്ഥയാണ്. അത് കഴിഞ്ഞ് നിവേദ്യാദികളൊക്കെ കഴിഞ്ഞ് തിരുമേനിമാർ പൂജയൊക്കെ കഴിഞ്ഞ് പോയപ്പം എല്ലാം കഴിഞ്ഞല്ലോ, എന്നാൽ ഈ പായസം അടുത്ത കാട്ടിലേക്ക് ഇട്ടേക്കാം. അങ്ങനെ വെക്കരുത്. എനിക്കറിയാം, ഈ കല എടുത്ത് അടുത്ത പറമ്പിലേക്ക് ഇട്ടിട്ട് ബസ്സും കയറി പാട്ടും പാടി പോരുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും പാടില്ല. നമ്മളുണ്ടാക്കിയ നിവേദ്യം ഒരു തുള്ളി പോലും കളയാതെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ദാനം ചെയ്യാം, ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ കൊടുക്കാം. ആ നിവേദ്യം നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിർബന്ധമായി കഴിച്ചിരിക്കണം. ഒരു കാരണവശാലും അത് മറ്റൊരു സ്ഥലത്ത് നിക്ഷേപിച്ച് കളയാൻ പാടില്ല.
ഇപ്പം ഈ ബസ്സെ കയറ്റി കലമൊക്കെ കൊണ്ടുപോകണ്ടേ എന്ന് പറഞ്ഞ് ഈ കലവും പാത്രവും കൂടെ അടുത്ത പറമ്പിലേക്കിട്ട് അവിടെ നഗരസഭയ്ക്കും പ്രശ്നമുണ്ടാക്കി, ഗവൺമെൻറ്റിനും പ്രശ്നമുണ്ടാക്കി, നമ്മൾ പാട്ടും പാടി ഞാൻ പൊങ്കാലയിട്ടു. അങ്ങനെ ആവരുത്. അന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, ഒരു നിവൃത്തിയില്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാം. പൊങ്കാല നിവേദ്യം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴും ആ ദേവസ്വത്തിൻ്റെ ഭക്ഷണങ്ങൾ അല്ല ശുദ്ധമായി നിൽക്കുന്ന സനാതന ധർമ്മ പ്രവസ്ഥ ചെയ്യുന്ന ഭക്ഷണദാനം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് കഴിക്കാം. വൃത്തിയായിട്ട് അതേ നൊയമ്പ് പിറ്റേ ദിവസം രാവിലെ വരെ കൊണ്ട് നടക്കണം. ഇട്ട് കഴിഞ്ഞല്ലോ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഹോട്ടലിൽ കയറി എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് കഴിച്ചിട്ട് പ്രസാദം അവിടെ ഇട്ടിട്ട് പോരരുത്. കാരണം ദേവി ഭുജിച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ടുണ്ടാക്കിയ സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്ന ഓരോ ചെല്ലുന്ന ഭക്തന്മാരെയും ചെന്ന് കാണുന്ന, അതായത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയില്ലെന്നോ ഒരു നിർബന്ധവുമില്ലാതെ ലോകത്തെല്ലാ മതസ്ഥർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പൊങ്കാലയിട്ട് ഇടാവുന്ന ഒരു സ്ഥലവും കൂടിയാണ് ആറ്റുകാൽ. ആ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം കൊണ്ട് നമ്മളവിടെ ചെന്ന് അദ്ദേഹത്തിന് നിവേദ്യമുണ്ടാക്കി കഴിപ്പിച്ച് തിരിച്ചു വരുന്ന നിവേദ്യത്തെ ആറ്റുകാലമ്മയ്ക്ക് കൊടുക്കുന്ന പവിത്രമായി നിൽക്കുന്ന പരമസ്ഥാനം കൊടുത്തുകൊണ്ട് പുണ്യമായി പൂജിച്ച നിവേദ്യം ഭുജിച്ച് കുടുംബാംഗങ്ങൾ ഭുജിച്ച് നിങ്ങൾ സായുധ്യത്തിലേക്ക് വരണം. നിങ്ങൾ എപ്പോൾ അടുപ്പ് കത്തിക്കുന്നോ അടുപ്പ് കഴിഞ്ഞ് നിവേദ്യം കഴിയുന്നിടം വരെ നിങ്ങളുടെ വായിൽ നിന്ന് നാമജപമല്ലാതെ മറ്റൊരു സാധനം ഉണ്ടാവണ്ട. ഉറക്കെ ജപിക്കണമെന്നില്ല, ചൂടാണ് വിഷമാണ് പതുക്കെ ജപിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സിൽ ദേവീ രൂപമല്ലാതെ മറ്റൊന്നുണ്ടാകരുത്. നിങ്ങളുടെ മനസ്സിൽ ആറ്റുകാൽ അമ്മയല്ലാതെ മറ്റൊന്നുണ്ടാവരുത്. ഭഗവതിയുടെ അനുഗ്രഹകല കൊണ്ട് വളരുന്ന കുടുംബത്തിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന, രോഗത്തിൽ നറുതി വരുത്തുന്ന ദിവ്യമായ ശക്തിയുള്ള മംഗളം നൽകുന്നവളായി നിൽക്കുന്ന ആറ്റുകാലമ്മയെ മനസ്സിൽ ധ്യാനിക്കുക. അങ്ങനെ ചെയ്തോളൂ, ഫലം സുനിശ്ചിതാണ്. സങ്കല്പമാണ് പ്രാധാന്യം, മനസ്സിൻ്റെ ഈശ്വരീയതയാണ് പ്രാധാന്യം, മനസ്സിൽ തീവ്രമായ ഭക്തിയാണ് പ്രാധാന്യം. അല്ലാണ്ട് നമ്മളിവിടുന്ന് ബസ്സും കയറി എൻ്റെ കൂട്ടുകാരൊക്കെ പോണ്ട് എനിക്കൊരു ചാൻസ് കിട്ടി ഞാനും പോയി ഒരു കലം മേടിച്ച് കത്തിച്ചിട്ട് പോന്നു എന്ന് പറയുന്ന സമ്പ്രദായത്തോടല്ല. ഭക്തി പുരസ്സരം ചെയ്തോളൂ, ഫലം സുനിശ്ചിതമാണ്. ഭക്തിയോടെ, നിറഞ്ഞ ഭക്തിയോടെ, നിറഞ്ഞ സങ്കല്പത്തോടെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ അടുപ്പിൽ, നിങ്ങൾ ഉണ്ടാക്കുന്ന അടുപ്പിൽ ഒരു തിരിനാളം തെളിയുന്ന ആ നിമിഷം തൊട്ട് നിങ്ങൾ ഭഗവാൻ ഭഗവതിയുടെ നിവേദ്യമുണ്ടാക്കുന്ന വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അത്ര പവിത്രമായ മനസ്സിൽ ഭഗവതി, അപ്പം അത്രയും നേരം ദേവി നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അത്രയ്ക്ക് നല്ല സങ്കല്പമാണ്. അത് നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ല എന്ന് വിചാരിച്ച് അന്ധവിശ്വാസമായി തള്ളിക്കളയാതെ അതിനെ ശ ഭക്തിയുടെ പാരമ്യതയിലെത്തിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. അടുത്ത ഈ വർഷം ആകുമ്പോഴത്തേക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. അതാണ് ആറ്റുകാൽ പൊങ്കാല. അത്ര പരമപവിത്രമായി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ആ പരമപവിത്രമായി നിൽക്കുന്ന അവസ്ഥയിൽ അതേ ഭക്തിയോടുകൂടി അതേ നാമജപത്തിലൂടെ ചെയ്യുമ്പോൾ കിട്ടാവുന്ന അനിർവചനീയമായ അനുഭവം തന്നെയാണ്, അനിർവചനീയമായൊരു ഭക്തി അനുഗ്രഹം തന്നെയാണ്.
അതുകൊണ്ട് ആറ്റുകാൽ പൊങ്കാല ഇടാനപ്പെട്ടു പോകുന്ന ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കണം. കൃത്യമായി വൃത്തിയായി അതേ മനസ്സ് മനസ്സുകൊണ്ട് ഭക്തിയിൽ പൂർണ്ണമായി ലയിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം അതിഗംഭീരമാണ്, അതികേമമാണ്. ഇത് യാതൊരു സംശയവുമില്ല. അനുഭവങ്ങളുടെ നീണ്ട നരയാണ്. അനുഭവ സാക്ഷ്യങ്ങളുടെ കഥകൾ ഒട്ടനവധിയുണ്ട്, ലക്ഷക്കണക്കിന്. അതുകൊണ്ട് ആ ശുദ്ധത പാലിക്കണം. നമസ്കാരം. ഗോവിന്ദ് നമ്പൂരി.